ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ന്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കഞ്ഞിക്കുഴിയിലെ ഒരു കർഷകയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഒരു ക്ഷീര കർഷകയാണ്. ഏകദേശം 10-ലധികം പശുക്കളെ ചേച്ചി ഇവിടെ പരിപാലിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എന്താ 5 എണ്ണം അല്ലേ?
ഇപ്പോൾ 7 എണ്ണമുണ്ട് നിലവിൽ.
7 എണ്ണം. അതായത് ചേച്ചിക്ക് ചെറിയൊരു ആക്സിഡന്റ് ഒക്കെ ഇതിനിടയ്ക്ക് പറ്റി. അപ്പോൾ അങ്ങനെ ചേച്ചി ചെറുതായിട്ടൊന്ന് കൃഷിയിൽ നിന്ന് മാറി. പിന്നീട് ഇപ്പോൾ ഒരു 7-8 പശുക്കളുണ്ട്. അതിനൊപ്പം തന്നെ 2-2.5 ഏക്കർ സ്ഥലമുണ്ട്. അവിടെയും കൃഷിയുണ്ട്, എല്ലാ വിളകളുമുണ്ട്. ഇപ്പോൾ ചേച്ചിയും പിന്നെ ചേട്ടനൂടെ കൂടിയിട്ടാണ് ഈ ഒരു ഇത് മുഴുവൻ മെയിനായിട്ട് ചേച്ചിയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്.
ഹസ്ബൻഡ്.
അപ്പോൾ അതിനൊപ്പം തന്നെ ചേട്ടനും കൂടെ കൂടിയിട്ടാണ് ഈ ഒരു കൃഷി മേഖല ഇതെല്ലാം കൂടെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. നമുക്ക് ചേച്ചി ഒന്ന് പരിചയപ്പെട്ടുകൊണ്ട് ആരംഭിക്കാം. ചേച്ചി പേരൊന്ന് പറയണം.
എൻ്റെ പേര് ശോഭന മോഹനൻ. ഞാനും ഹസ്ബൻഡും 3 പെൺകുട്ടികളുമാണ് എനിക്കുള്ളത്. മൂത്തയാൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ RPFൽ ജോലി ചെയ്യുവാണ്. വിവാഹം കഴിഞ്ഞു, ഒരു കുട്ടിയുണ്ട്. രണ്ടാമത്തെ മോള് BHMS പാസ്സായി, ഇപ്പം ഒരു ക്ലിനിക്കിൽ പ്രൈവറ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഇളയ മോള് BTech കഴിഞ്ഞ് എറണാകുളത്തൊരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ ഇപ്പം 3 മാസമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ഞങ്ങളൊരു 18 വർഷത്തോളമായി ക്ഷീരകൃഷി. ആദ്യമേ ഞങ്ങൾ 2 പശുവിലാണ് തുടങ്ങിയത്.
ആ ഹാ
ആ പശുവിൻ്റെ അന്ന് ഞങ്ങൾക്ക് പറമ്പിൽ ആദായം ഉണ്ടായിരുന്നു. പിന്നെ ഈ പശുവിൻ്റെ പാലിൽ നിന്നാണ് ഞാൻ പിള്ളേരെ പഠിപ്പിക്കാനും പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നടത്താനും പശുവിൽ നിന്നുള്ള വരുമാനമാണ് ഞങ്ങൾക്ക് മുഖ്യമായിട്ട്.
ആ ഹാ എത്ര ആള്?
2022
ആ
ഞങ്ങൾക്ക് ക്ഷീര വികസന ഓഫീസിൽ നിന്നും ഒരു യൂണിറ്റ് അനുവദിച്ചു.
ആ ഹാ
ഇപ്പോൾ 10 പശു 2,76,000 രൂപ സബ്സിഡി കിട്ടി.
ആ ഹാ
അങ്ങനെ ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് 10 പശുവിനെ വാങ്ങിച്ചു കൊണ്ടുവന്നു. അതിൽ നിന്ന് 100-140 ലിറ്റർ പാലോളം മിൽമയിൽ അളക്കുകയും ആ വർഷത്തെ ബ്ലോക്ക് തലത്തിൽ ഞാനായിരുന്നു ഏറ്റവും നല്ല ക്ഷീര കർഷകയായിട്ടുള്ള അവാർഡ്, ഏറ്റവും കൂടുതൽ പാലളന്നതിന് കിട്ടി.
ആ ഹാ ആ ഹാ
ആ പശുവിൽ നിന്നാണ് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഈ പശു ഒരു നഷ്ടമല്ല, സ്വന്തം ചെയ്യുന്നുണ്ട്.
ആ ഹാ ആ ഹാ
ഞങ്ങൾ കന്നാര തോട്ടം മേടിച്ച് അവിടെ ഞങ്ങൾ ഞാനും ഭർത്താവും കൂടെ പോയി മേടിച്ച് വെട്ടിയൊക്കെ ആയിരുന്നു കൊണ്ടുവന്നുകൊണ്ടിരുന്നത്.
ആ ഹാ
അപ്പം നമ്മളത് കൂലി കൊടുക്കുന്നില്ലല്ലോ.
ആ ഹാ
പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ
അതുകൊണ്ട് ഞങ്ങൾക്കിതൊരു നഷ്ടമായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇതിൽ നിന്നും നടന്നു പോകുന്നുണ്ട്.
നമ്മൾ ആവറേജ് എന്നാ പാല് കിട്ടും?
ആവറേജ് 10 പശുവിൽ നിന്ന് രാവിലെ 80 ലിറ്റർ പാലുണ്ടായിരുന്നു. എല്ലാം ഒരുപോലെയുള്ള കറവയല്ലാത്തതുകൊണ്ട്.
ആ ഹാ
ഉച്ച കഴിഞ്ഞൊരു 40-45 ആയിരുന്നു. എനിക്കൊരു 15-16 ലിറ്റർ പാല് കിട്ടുന്ന പശു വരെയുണ്ട്.
പശുവുണ്ട്.
ആദ്യമേ ഒരു 17-18 ഉണ്ടായിരുന്നു. പക്ഷെ അതിന് പെട്ടെന്ന് രോഗം വന്നു, അകിട് വീക്കമൊക്കെ വരുന്നതുകൊണ്ട് ഞങ്ങൾ അതിനെ മാറിയിട്ട് ഇപ്പൊ കറവ കുറഞ്ഞതിനെയാണ്.
ആ ഹാ
ഇപ്പൊ ഒരു 15-നും 10-നും ഇടയ്ക്കുള്ള പശുവാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഒത്തിരി രോഗം വരികയില്ല, നമുക്ക് നോക്കാനും എളുപ്പമാണ്.
ആ ഹാ ഹാ
നമ്മളിവിടെ നിർത്തുന്ന പറഞ്ഞാൽ നമ്മൾ കറക്കുന്നത് ആദ്യത്തെ ചെനക്കോളിന് കുത്തിവെപ്പിക്കുകയില്ല, രണ്ടാമത്തെ ചെനയ്ക്ക് കുത്തിവെപ്പിക്കും.
ആ ഹാ ആ ഹാ
കുത്തിവെപ്പിച്ച് നമ്മളിതിനെ ഇവിടെ പ്രസവിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്, അല്ലാതെ നമ്മൾ പെട്ടെന്ന് കൊടുക്കുന്നില്ല.
ആ ഹാ ആ ഓ ഹോ ഹോ
പിന്നെ എന്തെങ്കിലും ചിലപ്പോൾ അകിട് വീക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മുല പോവുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിയുമ്പോൾ അതിനെ ഇടക്ക കറവ പറ്റി കഴിഞ്ഞിട്ട് തടിവലിക്ക് കൊടുക്കും.
ആ ആ ആ ആ
അങ്ങനെയാണ് കൊടുക്കുന്നത്, അല്ലാതെ നമ്മൾ കൊടുക്കാറില്ല.
നമ്മളിതിന് തീറ്റ കൊടുക്കുന്നത് എന്നാ പ്രധാനമായിട്ട്?
തീറ്റ കൊടുക്കുന്ന രാവിലെ ഓക്ക കൊടുക്കും. കറവ് കുളിപ്പിച്ചേച്ച് കറവ് ആദ്യമേ ഞങ്ങൾ 4 മണിക്ക് ഏൽക്കുന്നത്.
ആ ആ
4 മണിക്കേറ്റ് എല്ലാത്തിനെയും കുളിപ്പിച്ചേച്ച് അപ്പുറം ഫാനുണ്ട്. ഫാനിട്ട് കഴിയുമ്പോഴത്തേക്ക് അത് ഉണങ്ങും. ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പശുവിനെ കറന്നിട്ട് ഞങ്ങൾ ഓക്കെ കമ്പോടിയുണ്ട്, കമ്പോടി കൂടെ മിക്സ് ചെയ്ത് കാൽസ്യവും കൂടെ ഒഴിച്ച് കൊടുക്കും.
ആ
അത് കൊടുത്തു കഴിയുന്നതേ ഞങ്ങൾ കന്നാരപ്പോള കൊടുക്കുന്നത് അരിഞ്ഞ്.
ആ ആ ആ
കന്നാരപ്പോള അതിന് ഓരോന്നിനും ഓരോ കൊട്ടയുണ്ട്. ആ കൊട്ടയ്ക്ക് ഓരോ കൊട്ട ഇട്ട് കൊടുക്കും.
ആ ആ
പിന്നെ വെള്ളം ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ കുടിച്ചോളും.
ആ ആ
പിന്നെ ഉച്ചയാകുമ്പോൾ വെള്ളം വേണമെങ്കിൽ ശകലം കമ്പോടിയോ ഇട്ട് ശകലം വെള്ളം കൊടുക്കും. പിന്നെ ഞങ്ങൾ കറവ കുളിപ്പിച്ച് 2 മണിയാകുമ്പോഴത്തേക്കും കുളിപ്പിച്ച് കറവയും കഴിഞ്ഞിട്ട് കമ്പോടി കൊടുക്കും, ഓക്കെയൊക്കെ കൂടെ കുഴച്ച് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പുല്ല് കൊടുക്കും. പുല്ലോ കച്ചിയോ എന്തെങ്കിലും കൊടുക്കും.
ആ
രാവിലെ കന്നാരിയ കൊടുക്കുന്നെങ്കിൽ ഉച്ച കഴിഞ്ഞ് കച്ചിയോ പുല്ലോ കൊടുക്കും. ഞങ്ങൾ കണക്കൂട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് ഭർത്താവിനും ഞങ്ങൾ ആദ്യ കാലത്ത് 500 രൂപ വെച്ച് കണക്ക് കൂട്ടും.
ഉം
ഞങ്ങൾക്കപ്പോൾ ഒരു ദിവസം 1000 രൂപ ഞങ്ങളുടെ കൂലി.
ഉം
പിന്നെ പശുവിൻ്റെ തീറ്റ, അത് ഒരു ദിവസം നമ്മളൊരു പശുവിന് ഇത്രയെന്നുണ്ട്. ഇപ്പോൾ ഒരാഴ്ചത്തേക്ക് 10 ചാക്ക് ഓക്കെ എടുക്കുന്നെങ്കിൽ ആ 10 ചാക്ക് ഓക്കയുടെ ഒരു പൈസയുണ്ട്. അല്ലെ 15 ചാക്കാണെങ്കിൽ അതിന് കമ്പോടിക്ക് ഇത്ര. അപ്പം നമ്മളത് നോക്കും. അപ്പം ഞങ്ങൾക്കൊരു 50-55,000 രൂപ ആദ്യമേ കിട്ടുമായിരുന്നു. ആദ്യം പാലുള്ള സമയത്ത് ഒരാഴ്ചയിൽ 10 ദിവസം കൂടുമ്പോൾ 55,000 രൂപ കിട്ടുമ്പോൾ ഞങ്ങൾക്കൊരു 30,000 രൂപയെ ചിലവുള്ളൂ വരുന്നത്.
ഉം ഉം ഉം
30,000 രൂപ ചിലവ് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു 25,000 രൂപ അത് ലാഭമല്ലേ. പിന്നെ ഞങ്ങളുടെ പണിക്കൂലി, ഞങ്ങളുടെ 10 ദിവസത്തെ പണിക്കൂലി എടുത്താലും ഞങ്ങൾക്ക് 5,000 രൂപയാണ് വെച്ച് 10,000 രൂപ പണിക്കൂലിയുണ്ട്.
ഉം ആ
ഞങ്ങൾക്ക് പിന്നെ ഒരു 15 രൂപ ലാഭമുണ്ട്. അത് ഞങ്ങൾക്ക് ലോണ് ഉണ്ടെങ്കിൽ അത് അടയ്ക്കാൻ പറ്റുന്നുണ്ട്.
ആ 10 ദിവസത്തെയാണോ ഈ പറഞ്ഞേ?
അങ്ങനെ 10 ദിവസത്തേക്ക് ഞങ്ങൾക്ക് 55,000 രൂപ അടുത്ത് കിട്ടുമായിരുന്നു, കിട്ടുന്നുണ്ടായിരുന്നു.
കിട്ടുന്നുണ്ട്.
ഇപ്പോൾ ഇല്ല, ആദ്യകാലത്ത് കറവുള്ള സമയത്ത് 55,000 57,000 ഒക്കെ ഉണ്ട്.
ആ ആ ആ
ഞങ്ങളെ സംബന്ധിച്ച് അന്ന് പറ്റിയത് ഞങ്ങൾ 10 പശു ഒരുപോലത്തെ കറവയായി പോയി ഞങ്ങൾക്ക്.
ആ ആ ആ
നമുക്കൊരു 5 പശു ഇളം കറവയും 5 പശു ഇടക്കറവയാണെങ്കിൽ നമുക്കിതെന്നും 12 മാസവും ലാഭമായിട്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റും.
ആ അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു 1.5 ലക്ഷം രൂപ ഒരു മാസം നമുക്ക് വരുമാനമുണ്ട് ഒരു അല്ലേ?
ഞങ്ങൾക്ക് വരുമാനം ഉണ്ടായിരുന്നു. ആ 1.5 ലക്ഷത്തിൽ ഇപ്പം ബുക്ക് നോക്കിയാൽ 1.5 ലക്ഷത്തിൽ കൂടുതൽ വരുമാനമുണ്ട് നമുക്ക്.
ആ
പശു ഒരിക്കലും നഷ്ടമല്ല. കാരണം ഈ പശുവാണ് ഞങ്ങളുടെ പിള്ളേരെ ഇത്ര ഉന്നത വിദ്യാഭ്യാസത്തിൽ എത്തിക്കാൻ സാധിച്ചത് ഞങ്ങൾക്ക്.
ആ ആ
കാരണം ഞങ്ങൾ വേറെ ഒരു കൂലിപ്പണിക്ക് വന്നാൽ നമുക്ക് പറ്റത്തില്ല. ചേട്ടനൊരു ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു. അപ്പം നമുക്ക് കൂലിപ്പണിയൊന്നുമില്ല.
ആ ആ
അപ്പം അങ്ങനെ ചേട്ടൻ അസുഖം വന്നപ്പോൾ ഇപ്പം 16-17 വർഷമായി.
ആ
അന്ന് അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കൂലിപ്പണി എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ പുറത്ത് പോയി പണിതിട്ടില്ലാത്തതുകൊണ്ട് പശുവിലേക്ക് തുടങ്ങിയത്.
ആ ആ ആ
അപ്പം എൻ്റെ പിള്ളേരെ പഠിപ്പിക്കാനും എല്ലാ കാര്യത്തിനും ഇപ്പം ഇളയ മോള് സിവിൽ സർവീസിൻ്റെ കോച്ചിങ്ങിന് പഠിപ്പിക്കാൻ വിട്ടു. അപ്പോൾ അവള് അത് പഠിച്ചോണ്ടും കൂടി ഇരിക്കുക രണ്ടാമത്തെ മോള്.
ആ ആ
അപ്പം അങ്ങനെ എല്ലാ വിദ്യാഭ്യാസവും എൻ്റെ പിള്ളേരെ ഇത്രയും ഉന്നതിയിലെത്തിക്കാൻ എന്നെ പശു സഹായിച്ചു.
സഹായിച്ചിട്ടുണ്ട്. ഈ കന്നാര എങ്ങനെയുണ്ട് ചേച്ചി പൊതുവിൽ?
കന്നാര കൊടുത്താലോ ഇതിൻ്റെ റീഡിങ്ങും കൂടുതലുണ്ട്. പാലും എല്ലാ പശുവിനും നമ്മൾ ആദ്യമേ കുറേശ്ശെ കൊടുത്ത് ശീലിക്കണമെന്നേ ഉള്ളൂ.
ആ
കൊടുത്ത് ശീലിച്ചു കഴിഞ്ഞാൽ എന്നെ ആയാലും സാധാ പുല്ല് കൊടുക്കുന്നതിൽ കഴിഞ്ഞ് ഒരു 1.5-2 ലിറ്റർ പാല് കൂടുതലാണ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ആ
കന്നാര കൊടുക്കുമ്പോൾ നമുക്ക് ഓക്ക കുറച്ച് കൊടുത്താൽ മതി.
ആ ആ അങ്ങനെ നമ്മൾ ശോഭന ചേച്ചിയുടെ ക്ഷീരകൃഷിയുടെ വിശേഷങ്ങളാണ് ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെട്ടത്. അപ്പോൾ ചേച്ചി അതിനൊപ്പം തന്നെ ചേച്ചിക്ക് പുല്ലിയെത്തേണ്ട ഒരു സമയമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ചേച്ചിയുടെ ഒപ്പം വന്ന് ഈ കൃഷിസ്ഥലം കുറച്ചൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ചേച്ചി ഇവിടെ നിന്നാണ് പുല്ലൊക്കെ ചെത്തി, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പുല്ലൊക്കെ കഴിക്കുമല്ലേ ചേച്ചി?
കഴിക്കും.
ഇതൊക്കെ നല്ല ഇതാണ് അല്ലേ?
ആ, എല്ലാ പുല്ലും തിന്നും.
തിന്നോളും.
ആ
ഓക്കെ, ഈ പുല്ലൊക്കെ ചെത്തി ഇങ്ങനെ ചെറിയ രീതിയിൽ എന്താ പറയുക, വീടുമായി ബന്ധപ്പെട്ട് വീട്ടിലുള്ള ഭക്ഷ്യവസ്തുക്കൾ അതുപോലെ തന്നെ അങ്ങനെയൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ക്ഷീരകൃഷി അല്ലേ?
ആ അതെ,
പണ്ട് കാലങ്ങളിൽ നമ്മുടെയൊക്കെ വീടുകളിലുണ്ടായിരുന്ന പോലത്തെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ക്ഷീരകൃഷിയാണ്. അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് നല്ലൊരു വരുമാനം ചേച്ചി ഉണ്ടാക്കുന്നുണ്ട്. ചേച്ചി പറഞ്ഞ പോലെ തന്നെ ചേച്ചിയുടെ എല്ലാ ചിലവുകളും ഈ ഒരു കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് നടന്നു പോകുന്നുണ്ട് അല്ലേ ചേച്ചി?
ഉണ്ട്.
അത് വേറൊരു ജോലിയുടെ ഒന്നും ഒരു ആവശ്യവുമില്ല, അല്ലെങ്കിൽ വേറെ എന്താ അന്വേഷിക്കേണ്ട കാര്യമില്ല, എല്ലാം ഇതിൽ നിന്ന് തന്നെ നടന്നു പോകുന്നുണ്ട്.
ഇല്ല.
അപ്പോൾ ആ വിശേഷങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. പലപ്പോഴും നമ്മൾ ഇതുപോലെ ഇടത്തരം കർഷകരെ, ചെറുകിട കർഷകരെ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും പലരും കമൻറ്റുകളായിട്ടും അല്ലാതെ ഒക്കെ പറയുന്നുണ്ട്, ഓ ക്ഷീരകൃഷിയൊക്കെ ചുമ്മാ വേറെ പണിയൊന്നുമില്ല, കഷ്ടപ്പെടാൻ പറ്റില്ല, അല്ലെങ്കിൽ അത് ലാഭകരമല്ല, ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതിനിടയിൽ നിന്നാണ് ഇതുപോലുള്ള വിജയം കൊയ്ത ഒരുപാട് കർഷകർ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കർഷകനുമായി വീണ്ടും കാണുന്നവരെ it's me Jobin Mani signing off from Makarakoythu.